ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യോഹന്നാൻ അറിയിച്ച suvishesham 10-ാം അധ്യായം 16-ാം വാക്യം. അവ എൻ്റെ സ്വരം ശ്രവിക്കും. നല്ല ഇടയനായ ഈശോ പറയുകയാണത്, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കും. സ്നേഹമുള്ളവർ, ഇത് ഈശോ എന്നോടൊന്ന് ആത്മശോധന ചെയ്യാനായിട്ട് പറയും. എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഞാൻ ചിന്തിക്കണം, എനിക്ക് എൻ്റെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ സ്വരം ഞാൻ കേൾക്കണമെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തമായിട്ട് ഞാൻ തീരണം. എനിക്ക് സ്വന്തമായിട്ടുള്ളവയാണ് എൻ്റെ സ്വരം കേൾക്കുന്നത്. ഈശോ പറയുന്നത് അത് തന്നെയാണ്. ഈശോയുടെ സ്വന്തമാണ് ഞാൻ എങ്കിൽ ഉറപ്പായിട്ടും ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനായിട്ട് എനിക്ക് സാധിക്കണം. നമുക്ക് തന്നെ ഇപ്പോൾ മനസ്സിലാവും ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാണോ അല്ലയോ എന്ന്. പലപ്പോഴും ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. പാപത്തിൻ്റെ പടുകുഴിയിൽ, തെറ്റിൻ്റെ വഴിയിലൂടെ ഞാൻ നടക്കുമ്പോൾ എനിക്കൊരിക്കലും ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനായിട്ട് പറ്റത്തില്ല. ദൈവത്തിൻ്റെ സ്വരം കേൾക്കാതെ വന്നാൽ ഒന്ന് മനസ്സിലാക്കിക്കോണം, ഞാൻ ദൈവത്തിനുള്ളതല്ല, മറിച്ച് ആരുടേതായി മാറുകയാണ്? പിശാചിൻ്റേതായിട്ട് മാറുകയാണ്. ദൈവമില്ലാത്തടത്ത് പിശാച് കടന്നു വരും. സ്നേഹമുള്ളവരെ, നമ്മളൊരിക്കലും പിശാചിൻ്റെ സ്വന്തമാകുവാനായിട്ട് വന്നവരല്ല കേട്ടോ. നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തമാകുവാനായിട്ട്, അവൻ നമ്മളെ സ്വന്തമാക്കുവാൻ വേണ്ടിയാ തൻ്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തി കടന്നുപോയത്, എന്നെ രക്ഷിക്കാനായിട്ട്, അവൻ്റെ സ്വന്തമാക്കി തീർക്കുവാനായിട്ട്. പക്ഷെ ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് ആത്മശോധന. എൻ്റെ ജീവിതത്തിൽ ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമായി തീർന്നിട്ടുണ്ടോ ഇതുവരെ? ഇല്ല എങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിന് ഫലമില്ല എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. എവിടെയാണ് പോരായ്മ സംഭവിച്ചത്? നമ്മളൊക്കെ ഒന്നിരുന്ന് ആത്മശോധന ചെയ്യണം. ദൈവത്തെ കേൾക്കാൻ പറ്റണം. ദൈവത്തെ കേട്ടാൽ മാത്രമേ എൻ്റെ ജീവിതം വിശുദ്ധിയിലൂടെ കടന്നു പോകൂ. ദൈവത്തെ കേൾക്കണമെങ്കിൽ ഞാൻ അവൻ്റെ ചാരെ പോകണം കേട്ടോ. ഒന്ന് ശാന്തമാവണം. ഈ ബഹളങ്ങളുടെ നടുവിൽ എങ്ങനെയാണ് ഒന്ന് ദൈവത്തെ കേൾക്കാനായിട്ട് പറ്റുന്നത്? പലപ്പോഴും നമുക്കിന്ന് ശാന്തമായിട്ടിരിക്കാനായിട്ട് അറിയത്തില്ല. നമ്മളൊക്കെ ഈ ബഹളങ്ങളുടെ നടുവിലിരിക്കുകയാണ്. 5 മിനിറ്റ് ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കാൻ പറഞ്ഞാൽ ആർക്കും പറ്റുന്നില്ല. അവർക്കെപ്പോഴും ബഹളം വേണം. ശാന്തമായിട്ട് ദൈവസന്നിധിയിൽ വന്നൊന്ന് ഇരിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. അത്രയേറെ എൻ്റെ മനസ്സൊക്കെ ആകുലപ്പെട്ടു പോവുകയാണ്, അസ്വസ്ഥതപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. സ്നേഹമുള്ളവരെ, ശാന്തതയിലാണ് എൻ്റെ ദൈവം എന്നോട് സംസാരിക്കുന്നത്. എന്നാൽ മാത്രമേ അവനെ കേൾക്കാനായിട്ട് അതനുസരിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്കും ഒന്ന് ശാന്തമാവാം. ജീവിതത്തിൽ ഓരോ ദിവസവും കുറച്ച് സമയമെങ്കിലും ഈശോയുടെ മുമ്പിൽ ഒന്ന് ശാന്തമായിട്ടിരുന്ന് അവൻ പറയും കേട്ടോ. അവൻ നമ്മളോട് സംസാരിക്കും. അവനെ ഒന്ന് കേൾക്കാനായിട്ട്, അവൻ്റെ സ്വന്തമായി തീർന്നുകൊണ്ട് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവുന്നത് ദൈവത്തിൻ്റെ സ്വന്തമാകുമ്പോഴാണ്. അതുകൊണ്ട് നമുക്ക് ഈ ലോകത്തിലുള്ള ആരുടെയും സ്വന്തമാകാതിരിക്കാം. ദൈവത്തിൻ്റെ സ്വന്തമായിട്ട് ജീവിക്കുവാനായിട്ട്, ത്യാഗങ്ങളും സഹനങ്ങളുമൊക്കെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുവാനായിട്ട്, ശാന്തമായിട്ടിരുന്ന് അവനെ കേട്ടുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.